സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. വി സോമൻപിള്ള, എം കൃഷ്ണൻകുട്ടി, ബിജു എൻ കുറുപ്പ് എന്നിവരുടെ അനുസ്മരണമാണ് സംഘടിപ്പിച്ചത്. പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം.
സി പി എം നേതാക്കളായിരുന്ന വി സോമൻപിള്ള, എം കൃഷ്ണൻകുട്ടി, ബിജു എൻ കുറുപ്പ് എന്നിവരുടെ അനുസ്മരണ സമ്മേളനമാണ് പ്രയാറിൽ സംഘടിപ്പിച്ചത്. സി പി എം പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. അനുസ്മരണ സമ്മേളനം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കൊല്ലവും മുപ്പത്തിമൂന്ന് ദിവസവും സമരം ചെയ്തു. എന്തിന്? ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശത്തിന്. അദ്ദേഹത്തിന്റെ സഭയുടെ പേരുണ്ടായിരുന്നു. അത് കെ പി എം എസ് അല്ല, സാധുജന പരിപാലന സഭയാണ്. സാധുജന പരിപാലന സഭ. എന്താ ആ പരിപാലന സഭയിൽ അയ്യങ്കാളി എഴുതി വെച്ചത്? നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇപ്പോൾ ഈ സഭയിൽ പട്ടികജാതിക്കാർ മാത്രമായിരിക്കും വരിക. എന്നാൽ കാലചക്രത്തിന്റെ ക്രമേണയുള്ള ഉരുളലിൽ ചിലപ്പോൾ പട്ടിണിക്കാരായി മാറുന്നവർ വേറെ ജാതികളാകാം. ചിലപ്പോൾ എന്റെ കൂടെ നിൽക്കുന്നവരെല്ലാം പണക്കാരായി എന്നും വരാം. എന്റെ ഈ കാലത്തിൽ, എന്റെ മരണശേഷം കാലം ഇങ്ങനെ മാറി മാറി വരുമ്പോൾ നമ്പൂരിയും ചിലപ്പോൾ പാവമായി എന്ന് വരാം.
സംഘാടക സമിതി ചെയർമാൻ ജി ജയകുമാർ അധ്യക്ഷത വഹിച്ചു.
ഈ പ്രദേശത്ത് കൂടുതൽ കരുത്തോടുകൂടി, ആർജവത്തോടുകൂടി പൊതുസമൂഹത്തിന്റെ ആകെ പാർട്ടിയാക്കി വളർത്തുക എന്നുള്ളതാണ് നാം ഓരോരുത്തരും നിർവഹിക്കേണ്ട കടമ. ഞാനിത് പറയുമ്പോൾ, നാം ഈ സഖാക്കളെ അനുസ്മരിക്കുമ്പോൾ, വർത്തമാനകാല കേരളം കമ്മ്യൂണിസ്റ്റുകളെ വേട്ടയാടാൻ ചില ആളുകൾ, ബൂർഷ്വാസികൾ, മാധ്യമങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഏറ്റവും മികച്ച രൂപത്തിലുള്ള ജനകീയ ഭരണം നടത്തുന്ന സഖാവ് പിണറായി വിജയനെ വ്യക്തിപരമായി ആക്ഷേപിക്കുവാൻ, ഈ പാർട്ടിയെ തകർക്കുവാൻ, അതുവഴി ഈ നാടിന്റെ നന്മകളെ
പി കെ വിദ്യാധരൻ സ്വാഗതം പറഞ്ഞു. U Prathibha M L A, Sheikh P Haris, B Abin Shah, S Azad, S Pavanathan, K P Mohandas, T Yesudas, P Ganakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.